എട്ടിൻ്റെ പണി കിട്ടിയിട്ടാ ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഈ ഉള്ളി ഇടുന്നൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ബട്ടൺ ഓണാക്കാൻ മറന്നുപോയി. പ്രശ്നമില്ല, ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ഓയിലിൽ മൂന്നാല് വലിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളിയും കൂടി ചേർച്ചതും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ ആവണം കേട്ടോ. അത് സിമ്മിലവിടെ നിൽക്കട്ടെ. ആ സമയം കൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ചിക്കൻ ഉണ്ടാവില്ലേ, കുറച്ച് ചിക്കനും ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഡീപ് ഫ്രൈ ചെയ്യേണ്ട, കുറച്ചൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു പാനിലേക്ക് അതൊന്ന് ഫ്രൈ ചെയ്യാൻ വെക്കുക. ആ സമയം കൊണ്ട് നമ്മൾ ഉള്ളി ഒന്ന് നമ്മൾ വിചാരിച്ച പോലെ ബ്രൗൺ ആയിട്ട് കിട്ടിയിട്ടുണ്ടാകും. നമ്മൾ അധികം മസാല ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും. ഉപ്പ് നോക്കണം, നമ്മൾ ചിക്കനിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അന്നേരം നോക്കിയിട്ട് ചേർക്കുക. കുറവുണ്ടെങ്കിൽ കുറച്ച് ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ. ഒരു മീഡിയം സൈസിലെ തക്കാളി ഇട്ടിട്ട് ഒന്ന് ഉടച്ചതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടാവുമല്ലോ, അതും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ കെച്ചപ്പാണ് ചേർക്കുന്നത്. നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന കെച്ചപ്പാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. ഞാൻ പീടികയിൽ നിന്ന് വേണമെങ്കിൽ ചേർത്തേ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കരിവേപ്പിലും ഇഷ്ടംപോലെ മല്ലിച്ചപ്പും ചേർത്ത സംഭവം സെറ്റ്. ചിക്കനിൽ നല്ലോണം മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും കൂടി ചെയ്യണേ.